തീർത്തും ദൗർഭാഗ്യകരമാണ്.
பத்திரிகையாளர்களே, ஊடகவியலாளர்களே,
അതായത് ട്രംപിനെ my dear Trump എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നത്.
இந்த போராட்ட களத்திற்கு வருகை தந்திருக்கின்ற நாடாளுமன்ற உறுப்பினர்களே,
അനധികൃതമായിട്ട് അമേരിക്കയിൽ പോയ ആൾക്കാരെ തിരിച്ചുവിടുന്നതിന് നമുക്ക് എതിർപ്പ് പറയാൻ പറ്റില്ല.
உங்கள் அனைவருக்கும் என்னுடைய தலைதாழ்ந்த வணக்கத்தை தெரிவித்துக் கொள்கிறேன்.
പക്ഷേ സാമാന്യ ഒരു ഡിഗ്നിറ്റി, ഒരു അന്തസ്, ഒരു മനുഷ്യജീവിക്ക് നൽകേണ്ട ഒരു കാരുണ്യം, അനുതാപം നൽകാതെ അവരെ കയ്യാമം ചെയ്ത് ഒരു സൈനിക വിമാനത്തിൽ ആകെ ഒരു ടോയ്ലറ്റുള്ള ഒരുമിച്ചിരുത്തി കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്.
உரிமை கேட்டு நாட்டின் தலைநகரத்துக்கு தமிழகம் வந்திருக்கிறது. தமிழகத்தின் பிரதிநிதிகளாக வீராதி வீரர்களாகிய நம்முடைய மாணவ செல்வங்கள் இவ்வளவு தொலைவு கடந்து வந்து பல்கலைக்கழக நெறிமுறைகளை ஒழுங்குபடுத்துகிறோம் என்று சொல்லி யூனிவர்சிட்டி கிராண்ட்ஸ் கமிஷன் சார்பாக
മറ്റ് രാജ്യങ്ങളൊക്കെ ഇതുപോലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള അമേരിക്കയുടെ നടപടിക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുമ്പോൾ കമാന്നൊരു വാക്ക് പോലും my ഡിയർ ട്രംപിന്റെ സുഹൃത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം.
அவர்கள் சில பரிந்துரைகளை செய்து அதை நிறைவேற்றிவிட வேண்டும் என்று ஒரு சர்வாதிகாரியாக தமிழகத்திலே இன்றைக்கு ஆட்டம் போட்டுக் கொண்டிருக்கக்கூடிய ஆளுநர் ஆர் ரவி அவர்களினுடைய ஏற்பாட்டிலே சில பேர் அந்த பணிகளை செய்து கொண்டிருக்கிறார்கள்.
ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എക്സ്റ്റേണൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഇക്കാര്യം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഞാൻ ആ കമ്മിറ്റിയുടെ മെമ്പറാണ്. ഏഴേകാൽ ലക്ഷം ഇന്ത്യക്കാരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അനധികൃത പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ஜனநாயகம் ஆபத்துக்குள்ளாகி இருக்கிறது. கூட்டாட்சி தத்துவம் அபாயத்துக்குள்ளாகி இருக்கிறது.
ഇനി അവിടെ നിന്നൊരു പ്രവാഹമായിരിക്കും വരാൻ പോകുന്നത്.
அதன் மூலமாக இந்த நாட்டினுடைய ஒருமைப்பாடு, நானோ ஜான் பிரிட்டோவோ எல்லோரும் நம்பிக்கையுடையவர்கள்தான் நாட்டின் ஒருமைப்பாட்டிலே.
അതിശക്തമായിട്ടുള്ള നിലപാട് ഇന്ത്യ സർക്കാർ ഇക്കാര്യത്തിൽ കൈക്കൊള്ളണം. എന്നാൽ മാത്രമേ ഒരു ഇന്ത്യക്കാരൻ്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ കഴിയൂ.
ஆனால் இந்த நாடு ஒரு தனி நாடல்ல, இந்தியா என்ற நாடல்ல.
ഇന്ത്യക്കെതിരായ പ്രവർത്തികളിൽ ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ നടപടികൾ, മാലദ്വീപിന്റെ നടപടികളിലൊക്കെ ശക്തമായ പ്രതിഷേധം ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ മണിക്കൂർ വരെയും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വിദേശകാര്യ മന്ത്രാലയമോ ഒന്നും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയോ അപലപിക്കുകയോ ചെയ്തിട്ടില്ല.
அவர்கள் இந்தியா என்ற one nation, one nation, one language, one election, one religion என்ற முறையிலே நரேந்திர மோடியினுடைய ஆட்சியும் ஆர் எஸ் எஸ் சக்திகளும் இந்துத்துவ சக்திகளும் செல்கிற பொழுது அவர்கள் முதலில் கையில் எடுத்திருப்பது கல்வித்துறையைத்தான்.
അപലപനീയമായ നിലപാടാണ്. എന്താ കാരണം വെച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇന്ത്യക്കാർ അമേരിക്കയിൽ പോകുന്നു. അമേരിക്കക്കാർ ഈ പറയുന്ന ട്രംപ് ഉൾപ്പെടെയുള്ള ആൾക്കാർ എവിടുന്ന് വന്നവരാണ്? അമേരിക്കയുടെ യഥാർത്ഥ അവകാശികൾ ആരാണ്?
நெருக்கடி நிலை காலத்திலே இருண்ட சிறைகளிலே இருந்த
റെഡ് ഇന്ത്യൻസ് ആണ്. അവിടെ കുടിയേറിയ ആൾക്കാരാണ് ഇവര്.
பாரதிய ஜனதா கட்சியினுடைய தலைவர்களை எல்லோரும் சிறையில் இருந்த பொழுதுதான் நெருக்கடி நிலை காலத்தில் நாற்பத்தி இரண்டாவது அரசியல் சட்ட திருத்தத்தின்படி அவர்கள் கல்வி மாநில பட்டியலிலே இருந்தது.
ഇവർക്ക് എന്ത് അവകാശമാണ് ഈ പറയുന്ന ആത്യന്തികമായിട്ട് അമേരിക്ക മേലുള്ളത്? ഓക്കെ, സമ്മതിച്ചു, അനധികൃതമായി പോയ ആൾക്കാർ തിരിച്ചു വരട്ടെ. മറ്റ് രാജ്യങ്ങള്, ഈ പറഞ്ഞ ഗൾഫ് രാജ്യങ്ങളൊക്കെ അംനസ്റ്റി പ്രഖ്യാപിക്കാറുണ്ട്. പ്രഖ്യാപിച്ച് അവർക്ക് പോകാനുള്ള സമയം കൊടുക്കാറുണ്ട്. ഇതൊന്നുമില്ലാതെ അവരെ കുറ്റവാളികളെ, കൊടും കുറ്റവാളികളെ പോലെ കയ്യാമം ചെയ്ത് സൈനിക വിമാനത്തിൽ കൊണ്ട് ഇവിടെ തള്ളുന്ന രീതി.
இந்த state list, education was in the state list, but that was diverted to concurrent list.
എന്നിട്ട് ഒരു സ്വതന്ത്ര രാജ്യമായിട്ടുള്ള ഇന്ത്യക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല.
பொதுப்பட்டியலுக்கு கொண்டு சென்று ஜனநாயக உரிமைகளை காலில் போட்டு மிதிப்பதற்காக இதை செய்திருக்கிறார்.
ഇന്ത്യയേക്കാൾ ദുർബലമായിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ പോലും പലവട്ടം ആ വിമാനങ്ങൾ തിരിച്ചയച്ചു, അതിശക്തമായി പ്രതികരിച്ചു.
கல்வி அறிவில் பேராசிரியர்களாக, பல்கலைக்கழக நிபுணர்களாக இருக்கின்ற பெருமக்கள் தான் அந்த குழுவிலே இருக்க வேண்டும்.
ഇവിടെ ഡൽഹിയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പബ്ലിസിറ്റിക്ക് ഇടവരുത്തുമെന്നുള്ളത് കൊണ്ട് ആ വിമാനമൊക്കെ അമൃത്സറിലേക്ക് തിരിച്ചുവിട്ടു. ഇതൊക്കെയാണ് ഈ കാപട്യമെന്ന് പറയുന്നത്.
ஆனால் அவர்கள் ஆளுநரை உண்மைப்படுத்தி யார் வேண்டுமானாலும் அதிலே நியமிக்கப்படலாம்.
ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വമുണ്ടായിരുന്ന ഒരു ഇന്ത്യ സ്വതന്ത്രമായിട്ടുള്ളൊരു വിദേശ നയം അമേരിക്കയ്ക്ക് അടിയറ വെക്കുന്നതിൻ്റെ ഏറ്റവും ദാരുണമായിട്ടുള്ള പ്രതിഫലനമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
அவன் வியாபாரியாக இருக்கலாம், தொழிலதிபராக இருக்கலாம். இந்த கல்வித்துறைக்கு எந்த விதத்திலும் தொடர்பில்லாதவராக இருக்கிறார்.
പ്രതിപക്ഷം പാർലമെന്റിൽ വിഷയം
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വിഷയം ഉയർത്താൻ വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്.
அவரையும் இந்த குழுவிலே கொண்டு வந்து போடுவதற்கு இந்த வரைமுறைகள் வழிகாட்டுகின்றது.
ഇത് ദൗർഭാഗ്യകരമാണ്. മാത്രവുമല്ല, ഇത് ഇന്ത്യ എന്നുള്ള രാജ്യത്തിൻ്റെ അന്തസ്സ് ഇടിച്ചു കളയുന്ന ഒരു നിലപാടാണ്.
இது அகற்றப்பட வேண்டும். கூட்டாட்சி தத்துவத்துக்கும் மாநில சுயாட்சிக்கும் நேர் எதிராக கொண்டு வரப்பட்டிருக்கக்கூடிய இந்த வரைவு நெறிமுறைகளை குப்பை தொட்டியிலே தூக்கி எறிய வேண்டும் என்பதற்காகத்தான் இத்தனை ஆயிரம் தோழர்கள் நெடுந்தொலையிலிருந்து இரண்டாயிரம் கிலோமீட்டருக்கு அப்பாலே இருந்து இங்கே வந்திருக்கிறோம்.
ഒരു ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുക്കണം. എന്തിനാണ് അമേരിക്കയുടെ സൈന്യത്തിന് വിട്ടുകൊടുക്കുന്നത്? അനധികൃത അനധികൃത പട്ടികയിലുള്ള ഇന്ത്യക്കാരോട് എംബസി പറയണം, കോൺസുലേറ്റ് പറയണം. ഇന്ത്യക്ക് എത്ര കോൺസുലേറ്റുകളാണുള്ളത്?
சாம்ராஜ்யங்களின் புதைகுழி என்று வர்ணிக்கப்பட்ட டெல்லி பட்டணத்தில் இந்தியாவின் தலைநகருக்கு வந்திருக்கிறோம்.
എല്ലായിടത്തുമുണ്ട് കോൺസുലേറ്റ്. ആറോ ഏഴോ കോൺസുലേറ്റുകൾ അമേരിക്കയിലുണ്ട്. അവിടേക്ക് വരൂ, നിങ്ങളെ തിരിച്ചയക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം. അവിടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഫണ്ടിൽ കോടിക്കണക്കിന് രൂപ അവിടെ കുമിഞ്ഞു കിടക്കുന്നുണ്ട്.
இந்த நிலைமையில் ஆளுநர் பதவி ஒழிக்கப்பட வேண்டும்.
ഈ ഇന്ത്യക്കാരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനമുണ്ട്.
Governorship should be abolished.
അതല്ലെങ്കിൽ ഇവിടുന്ന് പ്രത്യേക വിമാനങ്ങൾ അയച്ച് അവരെ തിരിച്ചു കൊണ്ടുവരാം.
அப்போதுதான் ஜனநாயகம் பாதுகாக்கப்படும்.
അതിന് പകരം അമേരിക്കൻ സൈന്യത്തിൻ്റെ ചൊൽപ്പടിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമാണ്.
அவர் இந்த முறையில் தான் கல்வியை கையில் எடுத்து அந்த நெறிமுறைகளின்படி சட்டத்தை நிறைவேற்ற பார்க்கிறார்.
യു എസ് സൈനിക വിമാനം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വരുന്നത്.
மாநில அரசு சட்டம் நிறைவேற்றினால் அந்த சட்டத்திற்கு கையெழுத்திட மறுக்கிறார்.
ആ സമയത്ത് പ്രധാനമന്ത്രി കുംഭമേളയിലുമായിരുന്നു. എന്നാൽ ആ ചിത്രങ്ങളെല്ലാം വ്യാജമാണെന്നാണ് പി I B പറയുന്നത്.
ஆகவேதான் பிரிட்டிஷ் சாம்ராஜ்யத்தினுடைய வைஸ்ராய்களை போல இந்த ஆளுநர்கள் செயல்படுகிறார்கள் என்பதை இங்கே மனோஜ் அவர்களும் பிரிட்டோ அவர்களும் தெளிவாக சுட்டிக்காட்டினார்கள்.
അവരുടെ കാലിൽ, അതായത് ചിത്രം വ്യാജമെന്ന് പറയാൻ കാരണം വെച്ചാൽ ഗോട്ടിമാലയിലേക്ക് കയറ്റി അയച്ച ചില ചിത്രങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ച ഒരു ചിത്രമായിട്ട് വ്യാഖ്യാനിച്ചു കൊണ്ട് വന്നതാണ് വ്യാജം. പക്ഷേ കയ്യാമം ചെയ്താണ് ഇവർ വന്നത്.
தமிழகத்திலே இருந்து இத்தனை தொலைவு வசதி குறைவுகளையும் தாங்கிக் கொண்டு வீரர்களாக, கொள்கை போராட்ட வீரர்களாக தலைநகர் டெல்லியிலே நமது முழக்கம் எழும்.
നാൽപ്പത്തിമൂന്ന് മണിക്കൂർ ഒരു വിമാനത്തിൽ കുത്തിയിരുത്തി, ഒരു ബാത്റൂം മാത്രമല്ല, സ്ത്രീകൾ, കുട്ടികൾ, ആൾക്കാർ. ഇങ്ങനെയല്ല ഒരു യാത്രാ വിമാനത്തിൽ അന്തസ്സോടെ കൊണ്ടുവരണം. അത് മാത്രമല്ല, ഈ ഇന്ത്യക്കാരിൽ പല ആൾക്കാരും അതിൽ ഗുജറാത്തിൽ നിന്നുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് ഗുജറാത്ത് ഉൾപ്പെടെ പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
ஆளுநர் பதவி ஒழிக்கப்பட வேண்டும். இந்த நடைமுறைகள் அகற்றப்பட வேண்டும்.
അവരൊക്കെ ഒരു കോടി രൂപ കൊടുത്തിട്ടാണ് പോയത്.
கல்வியாளர்கள் மட்டும்தான் குழுவிலே இடம் பெற வேண்டும்.
അവരൊക്കെ എങ്ങനെ തട്ടിപ്പിന് വിധേയരായി? ആ തട്ടിപ്പ് ഏജൻസികളാണ് ആരൊക്കെയാണ്?
அப்பொழுதுதான் கல்வித்துறையும் பாதுகாக்கப்படும், மாநில உரிமைகளும் பாதுகாக்கப்படும் என்று
ആ തട്ടിപ്പ് ഏജൻസികൾക്ക് കാർമ്മികത്വം വഹിക്കുന്നത് ആരൊക്കെയാണ്? കണ്ടുപിടിക്കട്ടെ, അതിനുള്ള നടപടി ഉണ്ടാകട്ടെ.